ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിലേക്ക് എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ചരിത്രത്തോട് ചേർന്ന് നിൽക്കുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും പ്രകൃതിയോട് അലിഞ്ഞു ചേരുന്ന കർമ്മങ്ങളും പൂജകളും. വീണ്ടും ഒരു vyshakolsavam വന്നു കഴിഞ്ഞു. ദക്ഷയാഗ ഭൂമിയായ കൊട്ടിയൂരിൽ മുപ്പത്തിമുക്കോടി ദേവതകളും സാന്നിധ്യമരുളിയ ദക്ഷയാഗത്തിന്റെ ഓർമ്മകളും വിശ്വാസങ്ങളും വീണ്ടും ഉണർത്തുന്ന കൊട്ടിയൂരിന്റെ vyshakolsavam. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരങ്ങൾക്കും രീതികൾക്കും മാറ്റമില്ലാതെ നടക്കുന്ന കൊട്ടിയൂർ ഉത്സവത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ vyshakolsavam ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ ആഘോഷമാണ്. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഈ വിശുദ്ധ ഭൂമിയിലേക്ക് വിശ്വാസികൾ എത്തുന്നുണ്ട്. പ്രകൃതിയുടെ മാറ്റങ്ങൾ അറിഞ്ഞ് അതിനോട് ചേർന്നാണ് കൊട്ടിയൂർ ഉത്സവം നടക്കുന്നത്. ജലം പ്രധാന പങ്ക് വഹിക്കുന്ന കൊട്ടിയൂരിൽ ഈ സമയത്ത് മഴ തിമിർത്ത് പെയ്യും. വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്ന് വാൾ എഴുന്നള്ളിച്ചെത്തുന്നതാണ് പ്രധാന ചടങ്ങ്. ദക്ഷന്റെ ശിരസെടുത്ത വാൾ ആണിതെന്നാണ് വിശ്വാസം. മുതിരേരിയിൽ നിന്നും ഇരുപത് കിലോമീറ്ററോളം ദൂരം ഒറ്റക്ക് നടന്നാണ് മേൽശാന്തി കൊട്ടിയൂർ ക്ഷേത്രത്തിൽ വാളെത്തിക്കുന്നത്. പാരമ്പര്യമായി പുത്തൻമഠം മൂഴിയോട്ട് ഇല്ലത്തിനാണ് ഇതിനുള്ള അവകാശം. വാൾ വന്ന ശേഷം സ്വയംഭൂവായ ശിവൻ വാഴുന്ന മണിത്തറയിൽ ചോതിനാളിൽ വിളക്ക് തെളിയിക്കുമ്പോൾ നെയ്യാട്ടം നടക്കും. ഈ ചടങ്ങോടെ വൈശാഖോത്സവത്തിന് തുടക്കമാകും. മണിത്തറ എന്നത് തിരുവഞ്ചിറയ്ക്കു മധ്യത്തിലായി മനോഹരമായ കരിങ്കല്ലുകളാൽ ആവൃതമായ ഈ തറയ്ക്ക് മുകളിലാണ് സാക്ഷാൽ കൈലാസനാഥൻ ശ്രീ മഹാദേവൻ സ്വയംഭൂവായി കുടികൊള്ളുന്നത്. പടുകുഴിക്കു മുകളിലായി ഞെട്ടിപ്പനയോലകളാൽ നിർമ്മിതമായ ശ്രീകോവിലും കാണാം. തിരുവഞ്ചിറയിൽ കിഴക്കു തെക്കു ഭാഗത്തായി കാണുന്ന വൃത്താകൃതിയിലുള്ള തറയാണ് അമ്മാറക്കല്ല്. പിതാവായ ദക്ഷപ്രജാപതിയാൽ യാഗശാലയിൽ വെച്ച് അപമാനിതയായ ശ്രീ സതീദേവി സ്വയം ദഹിച്ച മഹാസ്ഥാനമാണ് അമ്മാറക്കല്ലെന്നറിയപ്പെടുന്നത്. തറയിൽ കെടാതെ ജ്വലിക്കുന്നതായ ദീപത്തിനു മുകളിലായി വലിയൊരു ഓലക്കുടയും കാണാം. ദക്ഷിണകാശി എന്നും ദക്ഷയാഗ ഭൂമി എന്നും അറിയപ്പെടുന്ന കൊട്ടിയൂരിലെ ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കമാകുന്നത് കൊട്ടിയൂർ പെരുമാളിന് അർപ്പിക്കുന്ന നെയ്യാട്ടത്തോടെയാണ്.
നെയ്യഭിഷേകം കഴിഞ്ഞതിനു ശേഷം പിറ്റേന്നാൾ അർദ്ധരാത്രിയോടുകൂടി നടന്നുവരുന്നതായ ഭക്തിനിർഭരമായ ചടങ്ങാണ് ഭണ്ഡാരമെഴുന്നള്ളത്ത്. മുൻവർഷത്തെ മഹോത്സവകാലത്ത് തിരിച്ചെഴുന്നള്ളിച്ചതായ ഭണ്ഡാരവിശേഷങ്ങൾ, സ്വർണം, വെള്ളി, കലശപാത്രങ്ങൾ, വിളക്ക്, തിരുവാഭരണങ്ങൾ തുടങ്ങിയവ മണത്തണ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലെ അറകളിലാണ് സൂക്ഷിച്ചുവരുന്നത്. ഈ ഭഗവതിയുടെ തെയ്യസ്വരൂപം ഭണ്ഡാരത്താക്കോൽ മണാളനെ ഏൽപ്പിക്കുന്ന ചടങ്ങുമുണ്ട്. ക്ഷേത്രശ്ശന്മാർ, ഏഴില്ലക്കാർ, കുടിപ്പതികൾ തുടങ്ങിയ അടിയന്തര വിഭാഗക്കാർ, ഗജവീരന്മാർ തുടങ്ങിയവരുടെ അകമ്പടിയോടെ ഭക്തജനസമേതം അർദ്ധരാത്രിയോടെ മണത്തണയിൽ നിന്നും ഇക്കര ക്ഷേത്രസന്നിധിയിലെത്തിച്ചേരും. ഭണ്ഡാരം എഴുന്നള്ളത്ത് എത്തിച്ചേർന്ന ശേഷം ഇതോടുകൂടി ബ്രാഹ്മണശ്രേഷ്ഠന്മാർ പാർവതി പരമേശ്വരന്മാരുടെ ബലിബിംബങ്ങളും മുതിരേരിയിൽ നിന്നും എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന വാളും മറ്റും പഞ്ചാക്ഷരി മന്ത്രജപങ്ങളോടെ അക്കരെ സന്നിധാനത്തിലേക്ക് എഴുന്നള്ളിക്കുകയും വാള് നിർദ്ദിഷ്ട ഭണ്ഡാര അറയിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. മച്ചൻ എന്ന ബ്രാഹ്മണശ്രേഷ്ഠ സ്ഥാനീകൻ നിർദ്ദിഷ്ട സ്ഥാനങ്ങളിൽ ദീപം തെളിയിക്കുന്നതിലൂടെ തനതാണ്ടിലെ പൂജാദികർമ്മങ്ങൾക്ക് ആരംഭം കുറിക്കുന്നു. ഓരോ ദിവസവും വൈവിധ്യവും ഭക്തിനിർഭരവുമായ അടിയന്തര ചടങ്ങുകളുണ്ട്. ഇളനീർ അഭിഷേകം ചെയ്യുന്നതിനുള്ള ഇളനീർ കാവുകൾ വഹിച്ചുകൊണ്ട് കിലോമീറ്ററുകൾ താണ്ടിയുള്ള ഭക്തന്മാരുടെ വരവ് ഒരു മഹനീയമായ കാഴ്ച തന്നെയാണ്. തീയസ സമുദായാംഗങ്ങളാണ് കാലാകാലങ്ങളായി ഈ ഇളനീർ എഴുന്നള്ളിപ്പ് കൊണ്ടുവന്ന് ഭഗവാന് അഭിഷേകത്തിനായി സമർപ്പിച്ചു വരുന്നത്. ഇവർ അതീവ വ്രതശുദ്ധിയോടും അനുഷ്ഠാനങ്ങളോടും കൂടി തന്നെ ഇന്നും പൂർവാധികം ഭക്തിനിർഭരമായി ഈ ചടങ്ങ് നിർവഹിക്കുന്നു.
വൈശാഖ മഹോത്സവത്തിലെ ഭക്തിനിർഭരവും ഭക്തജനത്തിരക്കേറിയതുമായ ദിനമാണ് ഇളനീർ വെപ്പ് നടക്കുന്ന ദിവ്യസുദിനം. തിരുവഞ്ചിറയിൽ കിഴക്കേ നടയിലായി നിർദ്ദിഷ്ട സ്ഥാനത്താണ് ഇളനീർ കാവുകൾ സമർപ്പിക്കേണ്ടത്. ഇളനീർ ഭക്തന്മാർ തിരുവഞ്ചിറയുടെ മുകൾ ഭാഗത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന വീരഭദ്രസ്വാമികളെ കൈവണങ്ങി ദക്ഷിണ സമർപ്പിച്ച് അനുഗ്രഹം വാങ്ങിയേ മടങ്ങാറുള്ളൂ. ശ്രീ മഹാദേവന്റെ നിർദ്ദേശപ്രകാരം വീരഭദ്രസ്വാമികൾ യാഗശാല അടിച്ചു തകർത്ത് യാഗകർമ്മികളെയും പരിചാരകന്മാരെയും കൊന്നൊടുക്കുകയും ദക്ഷപ്രജാപതിയുടെ ശിരസ്സ് ഛേദിക്കുകയുമുണ്ടായി. ആ സന്ദർഭത്തിൽ രക്തം തളം കെട്ടി നിൽക്കുന്ന സ്ഥലം കാലാന്തരത്തിൽ തിരുവഞ്ചിറ എന്നറിയപ്പെട്ടു. മറ്റൊരു ക്ഷേത്രത്തിലും കാണുവാൻ കഴിയാത്ത തരത്തിലുള്ള പൂജകളും ആചാരങ്ങളും കൊട്ടിയൂർ വൈശാഖോത്സവത്തിന് കാണാം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇവിടത്തെ രോഹിണി പൂജ അഥവാ ആലിംഗന പുഷ്പാഞ്ജലി. പത്നിയായ സതിയെ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ നിൽക്കുന്ന ശിവനെ ബ്രഹ്മാവ് ആശ്വസിപ്പിച്ചു എന്ന വിശ്വാസത്തിലാണ് ഈ ചടങ്ങ് നടത്തുന്നത്. വിഗ്രഹത്തിൽ പുഷ്പവൃഷ്ടി നടത്തി തന്റെ ഇരു കൈകളാലും വിഗ്രഹത്തെ ചുറ്റിപ്പിടിച്ച് തല ചേർത്ത് നിൽക്കുന്ന ചടങ്ങാണിത്. പ്രസ്തുത ഇല്ലത്തിലെ ഏറ്റവും മുതിർന്ന അംഗത്തിനാണ് ഈ അവകാശമുള്ളത്. കൊട്ടിയൂർ വൈശാഖോത്സവത്തിന്റെ ചടങ്ങുകൾ ഒരിക്കലും പൂർത്തിയാകില്ല എന്നാണ് മറ്റൊരു വിശ്വാസം. ഇരുപത്തെട്ട് ദിവസത്തെ vyshakolsavam സമാപിക്കുമ്പോൾ എല്ലാ പൂജകളും പൂർത്തിയാക്കുവാൻ പാടില്ലെന്നും അവസാനിച്ചിടത്ത് വെച്ച് തന്നെ പിന്നീടുള്ള വർഷത്തെ പൂജകൾ ആരംഭിക്കണമെന്നുമാണ് വിശ്വാസം. കൊട്ടിയൂർ വൈശാഖോത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കൗതുകമുണർത്തുന്നതാണ് ഭൂതത്തെ പറഞ്ഞയക്കൽ ചടങ്ങ്. വയനാട്ടിലെ തിരുനെല്ലി ക്ഷേത്രത്തിൽ നിന്നും ഭൂതത്തെ കൊട്ടിയൂരിലേക്ക് പറഞ്ഞയക്കുന്ന ചടങ്ങാണിത്. കൊട്ടിയൂരിലേക്ക് ഉത്സവകാലത്ത് പണ്ട് ഭൂതഗണങ്ങൾ തിരുനെല്ലിയിൽ നിന്നും അരിയെത്തിച്ചിരുന്നുവത്രേ. ഒരു തവണ ഇങ്ങനെ പോയപ്പോൾ ചുമടിന്റെ ഭാരം താങ്ങാനാവാതെ ഒരു ഭൂതം അരി വഴിയിൽ ഉപേക്ഷിച്ചുവത്രേ. അതിൽ കോപിച്ച തിരുനെല്ലിപ്പെരുമാൾ ആ ഭൂതത്തെ ശപിച്ച് കല്ലാക്കിയെന്നും അതിനു പകരമായി മറ്റൊരു ഭൂതത്തെ അരിയുമായി അയച്ചുവെന്നുമാണ് വിശ്വാസം. ഈ ചടങ്ങിന്റെ ഓർമ്മയ്ക്കായാണ് ഇന്നും തിരുനെല്ലിയിൽ ഭൂതത്തെ പറഞ്ഞയക്കൽ ചടങ്ങ് നടത്തുന്നത്. കൊട്ടിയൂരിൽ ഉത്സവകാലത്ത് അക്കരെ കൊട്ടിയൂരിൽ ഭണ്ഡാരം എഴുന്നള്ളത്തിന് ശേഷം മാത്രമാണ് സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കുന്നത്. തുടർന്ന് മകം നാളിലെ ഉച്ചശീവേലി വരെ സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കുകയുള്ളൂ.
കൊട്ടിയൂർ ഉത്സവത്തിന്റെ ഏറ്റവും വലിയ അടയാളം അവിടെ നിന്നു ലഭിക്കുന്ന ഓടപ്പൂക്കളാണ്. കൊട്ടിയൂർ വിശ്വാസങ്ങളനുസരിച്ച് ദക്ഷയാഗത്തിന് നേതൃത്വം നൽകിയ മുനിമാരുടെ താടിരോമങ്ങളാണിത്. എന്നാൽ സതീദേവിയുടെ മരണത്തോടെ കോപിഷ്ഠനായി മാറിയ ശിവന്റെ ആജ്ഞയനുസരിച്ച് ഭൂതഗണങ്ങൾ യാഗം അവസാനിപ്പിക്കാനെത്തിയപ്പോൾ ഇവിടെയുണ്ടായിരുന്ന മുനിയുടെയും മറ്റുള്ളവരുടെയും താടിരോമങ്ങൾ പിഴുതെറിഞ്ഞതാണത്രേ ഓടപ്പൂവായി മാറിയത്. ഉത്സവത്തിൽ പങ്കെടുക്കുന്നവർ തങ്ങളുടെ ഭവനത്തിലും വാഹനങ്ങളിലും ഓടപ്പൂ സൂക്ഷിക്കാറുണ്ട്. ഇത് ഐശ്വര്യം പകരുമെന്നാണ് വിശ്വാസം. എല്ലാവർക്കും കൊട്ടിയൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും എല്ലാ ഭക്തജനങ്ങൾക്കും ഒരിക്കലെങ്കിലും കൊട്ടിയൂരപ്പന്റെ സന്നിധാനത്തിൽ എത്തിച്ചേരുവാനുള്ള അവസരം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.